ദേശീയപാത ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന സമരം 300 ദിവസം പിന്നിട്ടു. അധികൃതർക്ക് നിസ്സംഗത. ചന്തപ്പുര-കോട്ടപ്പുറം ബൈപ്പാസിലെ DYSP ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ 300 ദിവസമായി സമരം നടക്കുന്നത്. ഈ സമരത്തെ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ചന്തപ്പുര-കോട്ടപ്പുറം ബൈപ്പാസ് ആറുവരി പാതയാക്കുന്നതോടെ പടിഞ്ഞാറേ പ്രദേശങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് എലിവേറ്റഡ് ഹൈവേ ഇല്ലാത്തത് മൂലം നിഷേധിക്കപ്പെടുവാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ബൈപ്പാസ് നിർമ്മിക്കുമ്പോൾ ഇവിടെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി നടത്തിവന്ന സമരം ഇവിടെ സിഗ്നൽ സ്ഥാപിച്ചതോടെ താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. ആറുവരിപ്പാത നിലവിൽ വരുന്നതോടെ ജംഗ്ഷൻ പൂർണ്ണമായും അടയുകയും നോക്കിയാൽ കാണാവുന്ന നഗരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റേണ്ട സ്ഥിതി സംജാതമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഹൈവേ കർമ്മസമിതി വീണ്ടും സമരം ആരംഭിച്ചത്. സമരം 300 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. കിലോമീറ്ററോളം ചുറ്റി വളയേണ്ടി വരുന്ന ഗതികേടിൽ നിന്നും രക്ഷപ്പെടാൻ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വികസനം ശാപമാകാതിരിക്കാൻ എന്ന മുദ്രാവാക്യവുമായാണ് നൂറുകണക്കിന് പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം സമരപ്പന്തലിൽ നിന്നും നഗരത്തിലേക്ക് പ്രതിഷേധ റാലി നടത്തിയത്. തുടർന്ന് നടന്ന പൊതുയോഗം നഗരസഭാ ചെയർപേഴ്സൺ TK Geetha ഉദ്ഘാടനം ചെയ്തു. RM Pavithran അധ്യക്ഷത വഹിച്ചു. കർമ്മസമിതി general convener KK Muhammad Ansar, TS Sajeevan, VA Susheel Kumar, KR Vidyasagar, KK Rajendran, Naiji, Dhanya Shine, Shalini Venkatesh, Sumesh, KP Jayan തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫീസുകളുമെല്ലാം നമ്മളിൽ നിന്ന് അകലെയാക്കുവാൻ ശ്രമിക്കുന്ന നാഷണൽ ഹൈവേ അധികാരികളോട് ശക്തമായി പ്രതിഷേധിക്കാൻ നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സായാഹ്ന ധർണയുടെ 300-ാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസികളും നമ്മളെ നമ്മളാക്കിയ കൊടുങ്ങല്ലൂർ നഗരത്തെ നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുവാൻ സമ്മതിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അണിനിരക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ, നഗരം നമ്മൾക്ക് അന്യമാകാതിരിക്കാൻ, കൊടുങ്ങല്ലൂരിനെ കീറിമുറിക്കാതിരിക്കാൻ, കൊടുങ്ങല്ലൂർ ക്ഷേത്രവും ആശുപത്രിയും സർക്കാർ സ്കൂളും സർക്കാർ ഓഫീസുകളുമെല്ലാം നമ്മളിൽ നിന്ന് അകലെയാക്കുവാൻ ശ്രമിക്കുന്ന നാഷണൽ ഹൈവേ അധികാരികളോട് ശക്തമായി പ്രതിഷേധിക്കാൻ നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നു.
ഞങ്ങളിലില്ലൊരു വേർതിരിവ്, ഞങ്ങളിലില്ലൊരു വേർതിരിവ്.
വൈകിട്ട് 4 മണിക്ക് സമരപ്പന്തലിൽ നിന്നും.
ജനകീയ സമരം സിന്ദാബാദ്.